2023 ഏറ്റവും മികച്ച വാക്കേത്? 2023 ആണ്ടിൽ ഏറ്റവും അധികം ഉപയോഗിച്ച, ഏറ്റവും ആളുകളെ സ്വാധീനിച്ച പ്രത്യേകതയുള്ള വാക്കുകൾ ഏത് എന്ന് കണ്ടുപിടിക്കാനുള്ള പരിശ്രമത്തിൽ മനോരമ ദിനപത്രം രണ്ട് വാക്കുകൾ തിരഞ്ഞെടുത്തു. ആ രണ്ട് വാക്കുകൾ ഇതൊക്കെയാണ്. ഒന്ന്, മാപ്ര. മാധ്യമ പ്രവർത്തകരെ ചുരുക്കി ഒരു പുതിയ വാക്ക് രൂപം കൊണ്ടിരിക്കുന്നു, മാപ്ര. രണ്ട്, നിർമ്മിത ബുദ്ധി, AI. ഈ ആണ്ട് നമുക്ക് സമ്മാനിച്ച ഈ രണ്ട് വാക്കുകളിൽ ഈ രണ്ടാമത് പറഞ്ഞ വാക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു വാക്കായി മാറിയിരിക്കുന്നു. നിർമ്മിത ബുദ്ധി എല്ലാ മേഖലകളെയും കീഴടക്കുന്ന ഒരു പുതിയ സംവിധാനം ഇന്ന് നിലവിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ, ഐശ്വര്യം നിറഞ്ഞ, നന്മ നിറഞ്ഞ ഒരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നതിന് പകരം കർത്താവ് മടങ്ങിപ്പോകുമ്പോൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഈ പുതുവർഷത്തിൽ അങ്ങനെ ഒരു ആശംസ പറഞ്ഞ് ആരംഭിക്കട്ടെ. ഈ വർഷം ദൈവ സാന്നിധ്യം നിങ്ങളോട് കൂടി ഇരിക്കട്ടെ. കാരണം ദൈവം പോലും നിർമ്മിത ബുദ്ധിക്ക് മുൻപിൽ വെല്ലുവിളിക്കപ്പെടുകയാണ്. ദൈവമുണ്ടോ എന്ന പുതിയ ചോദ്യങ്ങൾ, ദൈവം എന്തിന് എന്നാശങ്കപ്പെടുത്തുന്ന ചോദ്യങ്ങൾ ഉയരുമ്പോൾ നിർമ്മിത ബുദ്ധിയുടെ ഈ കാലത്ത് ദൈവം നമ്മോടുകൂടി ഇരിക്കുന്നൊരു വർഷമായി, ദൈവ സാന്നിധ്യമുള്ളൊരു വർഷമായി 2024 നമുക്കെല്ലാവർക്കും ദൈവം അനുഗ്രഹിച്ച് നൽകട്ടെ. ലൂക്കോസ് സുവിശേഷത്തിന് മറ്റു സുവിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത, ആരും ശ്രദ്ധിക്കാത്ത ചില ആളുകളെ ലൂക്കോസ് സുവിശേഷകൻ അവതരിപ്പിക്കും. ആരും പരിഗണിക്കാത്ത ചില ആളുകളെ ലൂക്കോസ് സുവിശേഷകൻ ആവർത്തിച്ച് രേഖപ്പെടുത്തും. ഉദാഹരണത്തിന്, കാണാതെ പോയ ആട്, കളഞ്ഞു പോയ നാണയം, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഇളയ മകൻ, കള, വിള, മത്സ്യം, ഇങ്ങനെ കഥയില്ലാത്ത, കാമ്പില്ലാത്ത, കാര്യമില്ലാത്ത ചില വസ്തുതകളെ വളരെ വ്യക്തമായിട്ട് നമുക്ക് അവതരിപ്പിച്ചു തരും. യേശു പറഞ്ഞ ഉപമകളും ലൂക്കോസ് സുവിശേഷകൻ ആവേശത്തോടെ എഴുതുന്നുണ്ട്. അവഗണിക്കപ്പെട്ട സ്ത്രീകൾ, അരികുകളിലായി പോയവർ, ഒറ്റപ്പെട്ടു പോയവർ, കുഞ്ഞുങ്ങൾ, ആരും ശ്രദ്ധിക്കാത്ത ചില കഥാപാത്രങ്ങളെ മുൻനിരയിൽ നിർത്തി സുവിശേഷം പ്രഖ്യാപിക്കുകയാണ് ലൂക്കോസ്. അതുകൊണ്ടാണ് ലൂക്കോസ് സുവിശേഷകൻ 4-ാം അധ്യായത്തിൽ the manifesto of Jesus Christ, Nazareth manifesto, ബദ്ധന്മാർക്ക്, ദരിദ്രർക്ക്, ജീവിതത്തിൽ പീഡ അനുഭവിക്കുന്നവർക്ക്, സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോയവർക്ക്, പ്രതീക്ഷയില്ലാത്തവർക്ക് ഇതാ ക്രിസ്തുവിൻ്റെ സുവിശേഷം എന്ന് പറഞ്ഞ് ക്രിസ്തുവിൻ്റെ മാനിഫെസ്റ്റോ ലോകത്തിൽ അവതരിപ്പിക്കുന്നത്. അങ്ങനെ അവതരിപ്പിച്ചതിൽപ്പെട്ട ഒരു ഉപമയാണ് നമ്മളെല്ലാ വർഷ അന്ത്യങ്ങളിലും അല്ലെങ്കിൽ പുതുവർഷത്തിലുമൊക്കെ ചിന്തിക്കുന്നത്. ഈ അത്തിവൃക്ഷത്തിൻ്റെ ഉപമയാണ് നമ്മൾ ഈ പുതുവർഷത്തിൻ്റെ പ്രതീക്ഷയിൽ, പുതുവർഷത്തിൻ്റെ പ്രചോദനത്തിലൊക്കെ നമുക്ക് പാഠമായി തീരുന്നത്. കഥയില്ലാത്തൊരു അത്തിവൃക്ഷത്തിന് ക്രിസ്തു കഥ നൽകുകയാണ്.
ഇന്ന് കഥയുള്ളത് ആർക്കാണ്? കാമ്പുള്ളത് ആർക്കാണ്? കാര്യമുള്ളത് ആർക്കാണ്? വലിയ ആളുകൾക്കാണ് ഇന്ന് കഥയുള്ളത്, കാമ്പുള്ളത്. വലിയ ആളുകൾക്ക്, അധികാരികൾക്ക്, ധനാഢ്യർക്ക്, സ്വാധീനമുള്ളവർക്ക്, കൈക്കരുത്തുള്ളവർക്ക്, ഇങ്ങനെ ജീവിതത്തിൻ്റെ സകല സുഖങ്ങളും സ്വാർത്ഥതകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ആളുകളുടെ ലോകത്ത് ഈ ചെറുതുകളിൽ നിന്ന് ക്രിസ്തു ഉപമകളിലൂടെ സുവിശേഷം പ്രഖ്യാപിക്കുകയാണ്. പുറമ്പോക്കിലേക്ക് തള്ളപ്പെട്ടവർ, അതിരുകളിലേക്ക് ഒതുക്കപ്പെട്ടവർ, രോഗികൾ, വേദനിക്കുന്നവർ, കഴിവില്ലാത്തവർ, ഫലമില്ലാത്തവർ, അവരെ തിരഞ്ഞ് ക്രിസ്തു കാര്യവും കാമ്പും കഥയുമൊക്കെ നൽകുകയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഒരുപക്ഷേ നമ്മൾ ചിന്തിച്ചിരിക്കാം, ദൈവമേ, 2023 ഒരു പാഴ് വർഷമായി പോയല്ലോ, എൻ്റേത് ഒരു കഥയില്ലാത്തൊരു ജീവിതമായി പോയല്ലോ, ഒരു കാമ്പില്ലാത്ത വലിയ കാര്യമില്ലാത്തൊരു പാഴ് ജീവിതമായി പോയല്ലോ എൻ്റേത് എന്നാരെങ്കിലും പരിതപിക്കുന്നുവെങ്കിൽ അവർക്ക് നൽകുന്ന പ്രതീക്ഷയുടെ സുവിശേഷമാണ് ഈ അത്തിവൃക്ഷത്തിൻ്റെ ഉപമ. കഠിനമായിട്ട് അധ്വാനിച്ചിട്ടും എൻ്റെ ജീവിത ക്ലേശങ്ങൾക്കൊരു പരിഹാരമില്ലല്ലോ, നിരന്തരം ഞാൻ മുട്ടുമടക്കി പ്രാർത്ഥിച്ചിട്ടും എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ലല്ലോ, എനിക്കൊരു നന്മയുണ്ടാകുന്നില്ലല്ലോ, എൻ്റെ മക്കൾ വഴിപിഴച്ച് നടക്കുകയാണല്ലോ, എൻ്റെ കുടുംബത്തിനൊരു സമാധാനമില്ലല്ലോ, എത്രയേറെ കഠിനമായി അധ്വാനിച്ചിട്ടും നിലവിളിച്ചിട്ടും എൻ്റെ ജീവിതം ഒരു കഥയില്ലാത്ത ജീവിതമായി പോയല്ലോ എന്ന് പരിതപിച്ച് ചില ആളുകളെങ്കിലും ഈ കഥ അങ്ങ് അവസാനിപ്പിക്കും. അതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് സ്വയഹത്യ, ആത്മഹത്യ. സ്വയം കഥ അവസാനിപ്പിക്കും. എന്നാൽ കഥ അവസാനിപ്പിക്കാൻ വരട്ടെ, ഒരു പുതിയ നാമ്പ്, ഒരു പുതിയ പ്രതീക്ഷ, ഒരു പുതിയ പ്രത്യാശ ദൈവം നമുക്ക് നൽകുന്നു എന്നതാണ് ഈ ഉപമയുടെ സന്ദേശം. കാരണം തോട്ടത്തിൽ ഒരു മധ്യസ്ഥനുണ്ട്, തോട്ടക്കാരനുണ്ട്. ഒരു കരാറും ഉടമ്പടിയും മധ്യസ്ഥതയുമായി ഈ തോട്ടക്കാരൻ സജീവമാണ്. ആ തോട്ടക്കാരൻ്റെ പേര് സാക്ഷാൽ ക്രിസ്തു. ക്രിസ്തു നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നു. യജമാനൻ ദൈവമാണ്. ആ ദൈവത്തോട് മധ്യസ്ഥത ചെയ്യുന്ന തോട്ടക്കാരൻ ക്രിസ്തുവാണ്. വെള്ളവും വളവും കിളച്ച് പരിപാലിക്കുന്നതുമൊക്കെ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് വെള്ളവും വളവും ജീവിക്കാനുള്ള പ്രചോദനവും നൽകി മുന്നോട്ട് നമ്മെ നയിക്കുന്നത്. ഈ ഉപമയിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്ന മൂന്ന് കാര്യങ്ങൾ ചുരുക്കമായി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഒന്ന്, ഈ അത്തിവൃക്ഷത്തെ ദൈവം വളരെ വ്യത്യസ്തമായിട്ടാണ് നട്ടിരിക്കുന്നത്. ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നോരത്തിവൃക്ഷം. മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന അത്തിവൃക്ഷം. ആ വാക്കിൽ നിന്ന് തന്നെ നമുക്കറിയാം മുന്തിരിത്തോട്ടത്തിൽ അത്തിവൃക്ഷത്തിന് ഒരു സാധ്യതയുമില്ല. കാരണം മുന്തിരിത്തോട്ടം എന്നാൽ മുന്തിരികളുടെ തോട്ടമാണ്. അവിടെ ഒരു അത്തിവൃക്ഷം വളരണമെങ്കിൽ ആ അത്തിവൃക്ഷത്തിന് നിശ്ചയമായിട്ട് ചില പ്രത്യേകതകൾ ഉണ്ടാകും. പാലസ്തീനായിൽ അങ്ങനെ ഒരു കാഴ്ച സാധാരണമല്ല. ഈ വലിയ അത്തിവൃക്ഷങ്ങളിൽ മുന്തിരിവള്ളി പടർന്ന് അതൊരു സ്പെഷ്യൽ ബ്രീഡായി മാറും. അത്തിവൃക്ഷത്തിൽ പടർന്ന് പന്തലിക്കുന്ന ഈ മുന്തിരിക്ക് വില കൂടുതലാണ്. അതിൽ നിന്നുണ്ടാക്കുന്ന വൈൻ, അതിൽ നിന്ന് ലഭിക്കുന്ന ഫലത്തിന് കുറച്ച് എക്സ്പെൻസീവാണ്. കാരണം അതൊരു സ്പെഷ്യൽ ബ്രീഡാണ്. അത് കുറേ കൂടി മേന്മയുള്ളതാണ്, കുറേ കൂടി ഗുണമുള്ളതാണ്, കുറേ കൂടി വേര് ഉള്ളതാണ്. വ്യത്യസ്തമായിട്ട് ദൈവം നമ്മെ നട്ടിരിക്കുന്നു എന്നതാണ് സുവിശേഷം. ദൈവമേ, മുന്തിരിത്തോട്ടത്തിൽ പ്രത്യേക പരിഗണന നൽകി നമ്മെ ഓരോരുത്തരെയും അവിടെ നിന്ന് നട്ടിരിക്കുന്നു. ഒന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ ഒരു വാക്യം നമ്മൾ വായിക്കും, ആറ്റരികത്ത് നട്ടിരിക്കുന്നത്. എന്തിനാണ് ആറ്റരികത്ത് നടുന്നത്? വെള്ളം, വളരെ വെള്ളം ലഭിക്കുന്ന പ്രത്യേക കരുതൽ. അതുകൊണ്ടാണ് ഈ ആറ്റരികത്ത് നട്ടിരിക്കുന്നതിനൊക്കെ ഒരു പച്ചപ്പ്. മരുഭൂമിയിൽ എന്താണോ നടക്കുന്നത് അതിന് നേർ വിപരീതമാണ് ആറ്റരികത്ത്. വെള്ളത്തിൻ്റെ സാധ്യത ഉണ്ട്, കുറെ കൂടി തഴച്ച് വളരാനുള്ള സാധ്യതയുണ്ട്. ഞാനും നിങ്ങളും ഈ ദൈവാലയത്തിൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ കൂട്ടായ്മ അനുഭവത്തിൻ്റെയൊക്കെ ആനന്ദം അനുഭവിക്കുന്നതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ പ്രത്യേക കരുതലുണ്ട്. നമ്മളൊരു ദൈവവിശ്വാസിയായി നിലനിൽക്കുന്നുവെങ്കിൽ, നമുക്കൊരു കൂട്ടായ്മയുടെ സന്തോഷമുണ്ടെങ്കിൽ, നമുക്കൊരു ആരാധന അനുഭവമുണ്ടെങ്കിൽ നമ്മെ ദൈവം വ്യത്യസ്തമായി നട്ടിരിക്കുന്നു. വ്യത്യസ്തമായി. You are planted differently. ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ വായിച്ചത് ഓർമ്മയിലുണ്ട്, you are not an accident but the purpose of God. നമ്മളാരും യാദൃച്ഛികമായി അവിചാരിതമായി ഈ ഭൂമിയിലേക്ക് വന്നതല്ല. നമ്മെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് വെള്ളവും വളവും കരുതലും നൽകി കിളച്ച് ഫലം കായ്ക്കുന്നതിന് വേണ്ടി ദൈവം ഒരുക്കുന്നത്. ശൗലിങ്ങനെ ക്രിസ്തു വിശ്വാസികളെ ഉപദ്രവിച്ച് നടക്കുകയാണ്. ആ പശ്ചാത്തലത്തിൽ അനന്യാസിന് ഒരു ദൈവദർശനമുണ്ടായി. അനന്യാസിനോട് ദൈവം പറയുകയാണ്, നീ ശൗലിനെ അന്വേഷിക്കണം എന്ന് പറയുമ്പോൾ അനന്യാസ് പറയുകയാണ്, ശൗൽ നമുക്ക് ദോഷമാണ്, ശൗൽ സഭയെ നശിപ്പിക്കുന്നവനാണ്, ശൗൽ ക്രിസ്തു വിശ്വാസികളുടെ വിരോധിയാണ്, അതുകൊണ്ട് അവൻ നമുക്ക് യോഗ്യനല്ല എന്ന് അനന്യാസ് ദൈവത്തിന് മറുപടി കൊടുക്കുമ്പോൾ കർത്താവ് പറയുന്ന മറുപടി ഇങ്ങനെയാണ്, നീ പോക പൗലോസ്, ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന പാത്രം. നീ പോക ശൗൽ, ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന പാത്രമാണ്. അവൻ പൗലോസായി രൂപാന്തരപ്പെട്ട് ദൈവത്തിനും ദൈവസഭയ്ക്കും ദൈവമക്കൾക്കും ഫലം ഉണ്ടാകേണ്ടിയവനാണ്. അങ്ങനെയാണ് പൗലോസ് ഒരുപക്ഷേ ക്രിസ്തു കഴിഞ്ഞാൽ ഈ ലോകത്ത് ദൈവത്തെ അനുഗ്രഹീതമായി പ്രകാശിപ്പിച്ച ഒരു അപ്പോസ്തലനായി രൂപാന്തരപ്പെട്ടത്. മോശെ ദൈവം വിളിച്ചു. മോശ പറഞ്ഞു, എനിക്ക് വാക്സാമർത്ഥ്യമില്ല, എനിക്ക് തടിച്ച നാവാണ്, എനിക്ക് ദൗർബല്യങ്ങളുണ്ട്, ഈ ജനത്തെ നയിക്കാനുള്ള പാടവം എനിക്കില്ല എന്ന് പറയുമ്പോൾ മോശയെ ബലപ്പെടുത്തുന്ന ദൈവം, നീ ചെല്ലുക, നിനക്കൊരു നിയോഗമുണ്ട്.
ഈ കഴിഞ്ഞ ഒരു 2-3 വർഷങ്ങളായി നമ്മൾ സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ് യുദ്ധം, പകർച്ചവ്യാധി, പ്രകൃതി ദുരന്തങ്ങൾ. ഇതൊക്കെയാണ് നമ്മൾ കേട്ടും കണ്ടും കൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ദൈവമേ, യുദ്ധത്തിൻ്റെ, പകർച്ചവ്യാധിയുടെ, പ്രകൃതി ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്നെ ജീവനോടെ ശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനാണ്? എന്നെ ജീവനോടെ വച്ചിരിക്കുന്നത് എന്തിനാണ്? എൻ്റെ ജീവിതത്തിൽ ഈ അധിക സമയം ദൈവം നൽകിയത് എന്തിനാണ്? ഒരേ ഒരു ഉത്തരം ഈ ഉപമയിലൂടെ നമുക്ക് കൈവരും. അധിക സമയം കിട്ടിയിരിക്കുന്നത് അധികം ഫലം കായ്ക്കുന്നതിന് വേണ്ടിയാണ്. ചെത്തി വെടിപ്പാക്കി അധിക ഫലത്തിനായി നമ്മെ കാത്തിരിക്കുന്ന ദൈവം. രണ്ട്, ഈ അത്തിവൃക്ഷത്തെ ദൈവം വ്യത്യസ്തമായി വളം നൽകി പരിചരിക്കുകയാണ്. ഫെർട്ടിലൈസ് ഡിഫറൻ്റ്ലി. വ്യത്യസ്തമായൊരു പരിചരണത്തിൻ്റെ സാക്ഷിയായി മാറുകയാണ് ഈ അത്തിവൃക്ഷം. നമ്മളുടെ പണം, നമ്മളുടെ ബാങ്ക് ബാലൻസ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സാധ്യതയല്ല. നമ്മൾ ശരീരത്തിൽ സ്വീകരിച്ച വാക്സിൻ ഒരു സാധ്യതയേ അല്ല. നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ ഒരു സാധ്യതയല്ല. നമ്മുടെ ആരോഗ്യം ഒരു സാധ്യതയല്ല. ഈ ലോകം നമുക്ക് സമ്മാനിക്കുന്ന ചില സുരക്ഷിത പദങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ സാധ്യതയെ നിർണ്ണയിക്കാൻ പോകുന്നതല്ല. എന്നാൽ ദൈവം വ്യത്യസ്തമായി വെള്ളവും വളവും കിളച്ചും നമ്മെ പരിപാലിക്കുന്നത് കൊണ്ടാണ് നാം ഓരോരുത്തരും നിലനിൽക്കുന്നത്. 2021 വർഷം ഏതാണ്ടിങ്ങനെ അവസാനിക്കുന്ന ഘട്ടത്തിൽ ചില സുപ്രധാനമായ പഠനങ്ങളൊക്കെ നമ്മളൊരു പക്ഷേ വായിച്ചിരിക്കും. അതിൻ്റെ ചുരുക്കം ഇതാണ്: 2021 വർഷം താണ്ടിയാൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഭാഗ്യവാന്മാരുടെ പട്ടികയിലാണ്. 2021 വർഷം നമ്മൾ അതിജീവിച്ചാൽ ഈ ഭൂമിയിലെ ലക്ഷോപലക്ഷം ജനങ്ങളെക്കാൾ ഭാഗ്യമുള്ളവരാണ് നമ്മൾ. 22ഉം 23ഉം നമ്മൾ പിന്നിട്ടിരിക്കുന്നു. ദൈവം വ്യത്യസ്തമായി നമ്മെ പരിപാലിച്ചതാണ്, നമ്മെ കരുതിയതാണ്. ഈ വ്യത്യസ്തതയോടെ വളം നൽകി പരിചരിച്ച ഈ ജീവിതത്തെ ലഹരിയിൽ അടിമപ്പെടുത്തരുതേ, സ്വന്തം അഹന്തയിൽ ഉടഞ്ഞ് വീഴരുതേ, സ്വാർത്ഥതയിൽ എന്നേക്കുമായി നശിച്ചു പോകരുതേ. വ്യത്യസ്തമായൊരു പരിചരണം നൽകി ദൈവം നമ്മെ നിലനിർത്തിയിരിക്കുന്നു. മൂന്ന്, ഈ മുന്തിരിത്തോട്ടത്തിലെ അത്തിവൃക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായ ഫലം ദൈവം പ്രതീക്ഷിക്കുന്നു. ഈ ലോകത്തിലുള്ള എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. എല്ലാവരെയും സ്നേഹിക്കുന്നു. ജാതി, മത, ലിംഗ, ഭേദ, ദേശ വ്യത്യാസങ്ങൾക്ക് അതീതമായി ഈ ലോകത്ത് ദൈവം സ്നേഹിക്കുന്നു. എന്നാൽ എന്നെയും നിങ്ങളെയും ദൈവം അധികം സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് അരുമ ശിഷ്യനായ പത്രോസിനോട് യേശു ചോദിക്കുന്നു, നീ ഇവയിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? എല്ലാവരും സ്നേഹിക്കുന്നത് പോലെ അല്ല നമ്മുടെ സ്നേഹം സാക്ഷ്യമാകേണ്ടത്. അധികം കിട്ടിയവരാണ്.
അധികം സ്നേഹം കിട്ടിയവരാണ്, അധികം കരുതൽ ലഭിച്ചവരാണ്. അതുകൊണ്ട് അധികം ഫലം ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഈ തോട്ടക്കാരൻ അത്തിവൃക്ഷത്തോട് നടത്തുന്നൊരു സംഭാഷണമുണ്ട്. പണ്ടെപ്പോഴും ഒരു വായനയിൽ ഇങ്ങനെ കിട്ടിയതാണ്. തോട്ടക്കാരൻ അത്തിവൃക്ഷത്തോട് സംഭാഷിക്കുകയാണ്. തോട്ടക്കാരൻ പറഞ്ഞു, നിന്റെ സമയം കഴിഞ്ഞു, നിനക്കിനി എന്തെങ്കിലും ഫലം നൽകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, നിന്റെ സമയം തീർന്നു, നിന്നെ വെട്ടിക്കളയുകയല്ലാതെ മറ്റു നിവൃത്തിയില്ല എന്ന് പറയുമ്പോൾ വളരെ സങ്കടത്തോട് നിൽക്കുന്ന അത്തിവൃക്ഷത്തോട് പിന്നെയും തോട്ടക്കാരൻ പറയുകയാണ്, മൂന്ന് ആരോപണങ്ങൾ നിനക്കെതിരെ പറയാനുണ്ട്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നിന്നെ നട്ടിരിക്കുന്ന ഈ നിലത്തെ നീ നിഷ്ഫലമാക്കി കളഞ്ഞു. രണ്ട്, വ്യത്യസ്തമായിട്ട് നിനക്ക് നൽകിയ വളം നീ നഷ്ടപ്പെടുത്തി കളഞ്ഞു. മൂന്ന്, നിന്നെ അവിടെ നടാതിരുന്നെങ്കിൽ മറ്റൊരു ചെടി, മറ്റൊരു വൃക്ഷത്തെ നട്ട് പുതിയൊരു സാധ്യത ഉണ്ടായേനെ. മറ്റുള്ളവരുടെ സാധ്യതയും കൂടി നീ നശിപ്പിച്ചു കളഞ്ഞു. മൂന്ന് ആരോപണങ്ങൾ. ഒന്ന്, നമ്മെ നട്ടിരിക്കുന്ന ഇടം. രണ്ട്, നമ്മെ പരിചരിച്ച വിധം. മൂന്ന്, നമ്മെ നടാതിരുന്നുവെങ്കിൽ മറ്റൊരാൾക്ക് ആ സ്ഥാനം ലഭിച്ച ദൈവത്തിൻ്റെ കരുതൽ നിശ്ചയമായി തുടർന്നേനെ. ലൂക്കോസ് സുവിശേഷം 15-ാം അധ്യായം. പന്നി ഭക്ഷണം കഴിച്ച് ആ മകൻ എല്ലാം നഷ്ടപ്പെട്ടവനായി മടങ്ങി തിരികെ എത്തുമ്പോൾ ആ അപ്പൻ ഇങ്ങനെ പറയും, ഇനി നീ എൻ്റെ കൂലിക്കാരനല്ല, നീ എൻ്റെ മകനാണ്. ഇന്നലകളിൽ ജീവിതം നിലച്ചുപോയ ഒരു ഫലവുമില്ലാത്തൊരു ജീവിതമല്ല, നീ എൻ്റെ മകനാണ്. സകലരാലും വെറുക്കപ്പെട്ട സക്കായിയോട് ക്രിസ്തു പറയും, നീ ഇനി മുതൽ അബ്രഹാമിൻ്റെ മകനാണ്. ശാന്തമായിട്ട് നമുക്കൊന്ന് ചിന്തിക്കാം. ഒരു 20 വർഷം മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നു? ഒരു 20 വർഷം, ആ 20 വർഷത്തിൻ്റെ ഒരു ചരിത്രം നമുക്കൊന്ന് ചികഞ്ഞു നോക്കാം. ദൈവമേ, എത്ര അതിശയകരമായി എൻ്റെ വീടിനെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ മക്കളെ, എൻ്റെ ചുറ്റുപാടുകളെ, എൻ്റെ സാഹചര്യങ്ങളെ എന്തുമാത്രം വ്യത്യാസപ്പെടുത്തി. ഏതൊക്കെയോ ഇടങ്ങളിൽ നിലച്ചു പോകാമായിരുന്നു. നമ്മുടെ കൺമുൻപിൽ എത്രയോ അപകടങ്ങൾ കണ്ടു. ശ്വാസത്തിന് വേണ്ടി നിലവിളിച്ച് എത്രയോ ലക്ഷക്കണക്കിന് ആളുകളുടെ വാർത്തകൾ നാം കണ്ടു. ദൈവം അധികം ഫലത്തിനു വേണ്ടി നമ്മെ നിർത്തിയിരിക്കുന്നു. ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. എഴുത്തുകാരിൽ വളരെ അനുഗ്രഹീതമായി ലോകത്ത് കഥകൾ സമ്മാനിക്കുന്ന ഒരു പ്രതിഭയാണ് ഒ ഹെൻറി. ഒ ഹെൻറിയുടെ the last life എന്ന് പറയുന്ന ലോകപ്രസിദ്ധമായൊരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ഒരു ആശുപത്രിയുടെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ മരണത്തോട് മല്ലിടുന്ന ഒരു പെൺകുട്ടി, അവളുടെ ജീവിതമാണ് ആ കഥയിൽ വിവരിച്ചിരിക്കുന്നത്. ആശുപത്രിക്ക് പുറത്തൊരു ചിത്രകാരൻ, ചിത്രം വരയ്ക്കുന്ന ആള് ബർമൻ എന്നാണ് പേര്. അദ്ദേഹം ഇങ്ങനെ അലഞ്ഞു നടന്ന് ചിത്രം വരയ്ക്കുന്ന ഒരാളാണ്. ഈ പെൺകുട്ടി ആശുപത്രിയുടെ ജനാലയിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ പുറത്തിങ്ങനെ ഒരു മുന്തിരിവള്ളി തളിർത്ത് നിൽക്കുന്നതായിട്ട് കാണും. അപ്പോൾ ഇനി മരണത്തിന് ഏതാനും നിമിഷം മാത്രമുള്ള ഈ പെൺകുട്ടിക്കൊരു പ്രതീക്ഷയുണ്ടാകും. ആ പെൺകുട്ടി സഹ രോഗികളോട്, കൂടെയുള്ള രോഗികളോട് ഇങ്ങനെ പറഞ്ഞു, നോക്കൂ, ആ മുന്തിരി വള്ളിയുടെ അവസാനത്തെ ഇല വീഴുമ്പോൾ എൻ്റെയും ജീവിതം അവസാനിക്കും. ആ കഥ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഓരോ ദിവസവും ഓരോ ഇല ഇങ്ങനെ അടർന്ന് വീഴുകയാണ്. അടർന്ന് വീഴുമ്പോൾ ഈ പെൺകുട്ടി മരണത്തോട് അടുക്കുന്നത് പ്രതീക്ഷിക്കുകയാണ്, തൻ്റെ മരണം അടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. എന്നാൽ ബർമൻ എന്ന് അലങ്ങി നടക്കുന്ന ചിത്രകാരൻ അവസാനം ഒരു മനോഹരമായ ഇല ആ മുന്തിരിവള്ളിയോട് ചേർത്ത് ഇങ്ങനെ വരച്ച് വെച്ചു.
ഒറിജിനൽ എന്ന് തോന്നിക്കുന്ന അത്രയും അർപ്പണത്തോട് വരച്ചൊരു ഇല ഈ മുന്തിരിവള്ളിയോട് ചേർത്ത് വരച്ചു വെച്ചു. ഓരോ ദിവസം കഴിയുന്തോറും ഈ ഇല കൊഴിയാത്തത് കൊണ്ട് പെൺകുട്ടിയുടെ പ്രതീക്ഷയും വർദ്ധിച്ചു വരികയാണ്. അവൾ മുന്നോട്ട് ജീവിക്കുകയാണ്. സാരമായി വ്യത്യാസമുണ്ടാവുകയാണ്. The last leaf, കൊഴിഞ്ഞു പോകാത്ത പച്ചപ്പ് നിലനിൽക്കുന്ന ആ ഇലയുടെ കാഴ്ച ഈ പെൺകുട്ടിയെ മുന്നോട്ട് ജീവിക്കാൻ ഇടയാക്കി. ഒരു പുതിയ വർഷം നമുക്ക് കൈവരുമ്പോൾ പുതിയ പ്രതീക്ഷയാണ്, പുതിയ സാധ്യതയാണ് ദൈവം നമ്മുടെ മുൻപിൽ വയ്ക്കുന്നത്. മൂന്ന് വാക്കുകളാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ ചിന്തയ്ക്കായി വെച്ചത്. ഒന്ന്, സദാ ഓർക്കണം, വ്യത്യസ്തമായി ദൈവം എന്നെ നട്ടിരിക്കുന്നു. ദൈവത്തെ ആരാധിച്ച് ദൈവത്തിന് മഹത്വം കരയേറ്റി ഒരു വ്യത്യസ്തതയുടെ സാക്ഷിയാകാൻ നമ്മെ ദൈവം നട്ടിരിക്കുന്നു. രണ്ട്, വ്യത്യസ്തമായൊരു പരിചരണം, വെള്ളവും വളവും നൽകി ദൈവം നിരന്തരം നമ്മെ പരിപാലിക്കുന്നു. മൂന്ന്, ദൈവമേ എന്നിൽ നിന്ന് വ്യത്യസ്തമായ ഫലം അവിടുന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ സർവശക്തനായ ദൈവം തോട്ടക്കാരനായ ക്രിസ്തുവിലൂടെ വെള്ളവും വളവും നൽകി പരിചരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ വഴി നടത്തിപ്പിനാൽ നാമും അധികം ഫലമുള്ളവരായി മാറട്ടെ. അതിന് സഹായകരമാകട്ടെ ഈ വർഷത്തിൻ്റെ ദിനങ്ങൾ, ആരാധനകൾ, കൂട്ടായ്മകൾ, കുടുംബങ്ങൾ അതിനൊരു വേദിയായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. പ്രതീക്ഷയോടെ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് മുന്നോട്ട് നയിക്കാം. The last leaf, അവസാനത്തെ ഇലയും കൊഴിയുന്നതിന് മുൻപ് ദൈവമേ എൻ്റെ ജീവിതം അങ്ങയോട് ചേരുവാൻ വാഞ്ചിക്കുന്ന അത്രയും ആഴമുള്ള സമർപ്പണങ്ങൾ നമുക്കുണ്ടാകട്ടെ. ഫലമുള്ളവരായി നമുക്ക് ജീവിക്കാം. ആമേൻ.